Diabetic, spondylitis, knee pain, ഇത് മൂന്നും കൂടി ഇങ്ങനെ ഇതായിരുന്നു. അപ്പോൾ അത് ഭയങ്കര പ്രശ്നമായി. പെൻഷൻ കഴിച്ചതിന് ശേഷമാണ് കാലിന്റെ വേദന. സ്പോണ്ടിലൈറ്റിസ് അതിന് മുന്നായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. അപ്പോ സാറിന്റെ ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇപ്പോ ആദ്യത്തെ ഒരു ദിവസം തന്നെ ഞങ്ങൾക്ക് എനിക്ക് വളരെയധികം ഫീലായി. എന്താണെന്ന് വെച്ചാൽ ആ മെഡിറ്റേഷൻ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് ചെയ്യാൻ എനിക്ക് പറ്റി. എൻ്റെ ബോഡി അങ്ങോട്ട് ലൈറ്റായി. പക്ഷെ അതിനുശേഷം എനിക്ക് നല്ല ഒരു ഉറക്കം, പകലങ്ങനെ അങ്ങോട്ട് ഉറങ്ങാം, അങ്ങോട്ട് നന്നായിട്ട് ഉറങ്ങാ എന്നുള്ളതാണ് ഒരു കാര്യം. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു പനി വന്നു. ആ പനി സാറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് ഞാനത് സാറ് പറഞ്ഞ ആ മുദ്രകൾ ചെയ്തു. എനിക്ക് എനിക്ക് തന്നെ അറിയില്ല, വളരെ ഹാപ്പി ആയിട്ട് രണ്ട് ദിവസം. അല്ലെങ്കിൽ പനി വന്ന് ഞാൻ ക്ഷീണിച്ച് വളരെ തളർന്ന് കിടക്കണ ഒരാളാ. ഒരു ദിവസം അങ്ങനെയൊന്നും പനി വരില്ല എനിക്ക്. വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്ഷീണ. അപ്പോ ഇത് രണ്ടു ദിവസം കൂടി എനിക്ക് തന്നെ അതിശയം തോന്നി, എങ്ങനെ ഇത് മാറി എന്നുള്ളത്. അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ എൻ്റെ കാലിന്റെ മുട്ടിന്റെ വേദന കുറഞ്ഞിട്ടുണ്ട്, കഴുത്തിന്റെ വേദനയും കുറഞ്ഞിട്ടുണ്ട് നന്നായിട്ട്.